അപ്പൊ ഇന്നുണ്ടല്ലോ നമ്മുടെ നവദമ്പതിമാർക്ക് നമ്മൾ വിരുന്ന് കൊടുക്കണ ദിവസമാണേ. നമ്മുടെ നവദമ്പതിമാരിന്ന് വരും. എൻ്റെ ചേച്ചിയുടെ മോൻ സാവിയോ, അവൻ്റെ വൈഫ് നവ്യ, അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് അവരെ നമ്മളിങ്ങനെ വിരുന്നിന് വിളിക്കുന്ന ദിവസമാണ്. അപ്പം നമ്മുടെ വീട്ടിൽ ഇച്ചിരി ഫുഡൊക്കെ ഉണ്ടാക്കി നമ്മൾ കൊടുക്കാമെന്ന് വിചാരിച്ച് അതിൻ്റെ പ്രിപ്പറേഷനിലാണ്. അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെക്കണം. ഇതെല്ലാം നമ്മുടെ വീട്ടിലുണ്ടായ ഫ്രൂട്ട്സാണ്. കണ്ടോ, വലിയ മാങ്ങയാണ് കേട്ടോ അത്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതേ പൈനാപ്പിള്, പേരയ്ക്ക. ഈ പൈനാപ്പിള് ഇത് വീട്ടിലുണ്ടായത് ഇതിന് അണ്ണാറച്ചക്ക എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുക. മുള്ളൊക്കെ കുറവുള്ള ടൈപ്പ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്ത് വെക്കണം. ബാക്കി കുക്കിങ്ങിൽ കുറച്ച് കാര്യങ്ങളും കൂടി കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. ചെമ്പല്ലിയാണ്.
ആ.
ഇതിലിങ്ങനെ വേറെ മസാലകൾ ഒരുപാടൊന്നും ചേർത്തിട്ടില്ല.
ഉം.
മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഇച്ചിരി കുരുമുളക് പൊടി.
ആ.
പിന്നെ ഇതിൽ കുറച്ച് വേപ്പിലയും കൂടി വറുത്ത് ചേർക്കണം.
ആ.
ദേ വറുത്ത് വെച്ചേക്കണതാണ് മീൻ. അവിടെ കുറച്ചും കൂടി വറക്കാനുണ്ട്. നമ്മുടെ കല്യാണ ചെറുക്കനും പെണ്ണിനും വേണ്ടിയിട്ട് വിരുന്നൊരുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഇതെന്ന്.
അതെ അതെ.
അപ്പൊ ദേ ഇത് നോക്കിയേ, ചെമ്മീൻ ചുമന്ന കറിയുണ്ട്.
ദേ. ആ. ആ. ഉം. അടിപൊളി.
പിന്നെ ദേ നമ്മുടെ ഞണ്ട് റോസ്റ്റ് ഉണ്ട്.
ആഹാ.
പിന്നെ ഇത് നല്ല സ്പെഷ്യലാണ് ശരിക്കും പറഞ്ഞാൽ, പോർക്കിറച്ചി.
പോർക്ക് നല്ല വരട്ടി.
അത് ഉരുളിയിലിട്ട് ഇങ്ങനെ വരട്ടുമ്പോൾ നല്ല ഡ്രൈ ആയിട്ട് വരും, നല്ല ടേസ്റ്റാണ്.
ദേ.
പിന്നെ നമുക്ക് നെയ്മീൻ കറിയുണ്ട്, മാങ്ങയൊക്കെ ഇട്ട് വെച്ച നല്ല നെയ്മീൻ കറി കണ്ടാ, നല്ല സൂപ്പറാ.
ഉം.
ചോറിൻ്റെ കൂടെ ചോറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ നമ്മുടെ ഇത്തിരി ഹോംലി ഫുഡൊക്കെ ഉണ്ടാക്കി നമ്മുടെ നവദമ്പതികളെ അവര് അതെ.
ഇന്ന് ഞങ്ങള് വരവേൽക്കാണ്. അതാണ് അന്നത്തെ ഞങ്ങളുടെ ടാസ്ക്.
അപ്പൊ ഇന്നത്തെ ടാസ്ക്.